അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഷാനവാസ് തൂക്കി എന്ന് വേണം പറയാനായിട്ട്. വന്ന ഗസ്റ്റായ റിയാസ് സലീമുമായിട്ടാണ് ഷാനവാസ് ഇവിടെ ഫൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവസാനം ഷാനവാസ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതും ഉണ്ട് കണ്ടു ഹോട്ടലിൽ നിന്ന്. അങ്ങനെ സംഭവം ഇതാണ്, ഗസ്റ്റായി വന്ന റിയാസ് അവിടെ മുഴുവനും വേസ്റ്റ് പരത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലീനിങ് അത് അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. ഷാനവാസ് ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസിന് നല്ല രീതിയിൽ അവിടെ ട്രിഗർ ആകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ റിയാസ് പറയുകയാണ്, ജോലി ചെയ്യാൻ മടിയാണെങ്കിൽ കിട്ടിയ സ്റ്റാർ ഇവിടെ ഊരി വെച്ച് പുറത്തു പോയിക്കോളൂ എന്ന് ഷാനവാസിനോട് റിയാസ് പറയുന്നുണ്ട്. അതാണ് ഷാനവാസിനെ ഇവിടെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, അത് ചോദിക്കാൻ താൻ ആരാ, പോടെ പോടെ എന്ന് പറയുന്നുണ്ട്. ഏത് വൃത്തികെട്ട ഗസ്റ്റ് ആണെങ്കിലും ശരി, തൊഴിലവകാശ ലംഘനം നടത്തിയാൽ അത് അതിനെതിരെ പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ വീണ്ടും റിയാസ് അവിടെ വേസ്റ്റ് പരത്തുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് അത് ക്ലീൻ ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, എത്ര തൂത്താലും പോകാത്ത വേസ്റ്റുകൾ എന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ റിയാസിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ചുരുക്കി പറഞ്ഞാൽ ഷാനവാസിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് റിയാസിന് കഴിയുന്നില്ല. അക്ബറും മറ്റു മത്സരാർത്ഥികളെല്ലാം തന്നെ ഷാനവാസിനെ എതിർക്കാനായിട്ട് വരുന്നുണ്ട്, തടഞ്ഞു നിർത്താനായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് പുലിയായി മാറിയിരിക്കുകയാണ്. കമന്റ്സുകൾ നിറയെ ഷാനവാസിനെ അനുകൂലിച്ചുകൊണ്ടാണ്.